അളിയൻ പറഞ്ഞേ, പൊന്നളി ഞാൻ ഷോപ്പിങ്ങിന് വന്നേക്കാ. എന്റെ പെങ്ങളെയും കൂട്ടിക്കൊണ്ട് എങ്ങനെ വന്നേക്കണേ, വലിച്ചു വാരി എടുത്തോണ്ടിരിക്കുക. അല്ല, ഓണത്തിന് കൂടണ്ടേ? ഇനി പുറത്തുനിന്ന് കടം മേടിക്കേണ്ട അവസ്ഥയാ. അച്ഛൻ, അമ്മ, അനിയൻ, പെങ്ങൾ, ഞാന്, കുട്ടികള് എല്ലാവർക്കും എടുക്കണ്ടേ? ആ ശരി, വെച്ചോ വെച്ചോ.
ഒരു പൂ തരാമോ? ഏ പെണ്ണാനെ, ഒരു കായ് തരാമോ? പൂ കൊടുക്കാൻ അതിനാൽ വരണ്ടേ? ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ? മന്ദാകിനി ഒന്നാകുമോ? ചെന്താമരേ എന്താമരേ, കണ്ടാലിനി കൊണ്ടാടുമോ? പിന്നാലെ ഞാൻ വന്നാലുമേ, മന്ദാകിനി ഒന്നാകുമോ? ചെന്താമരേ എന്താമരേ.
അതെ അളിയാ, നിങ്ങളുടെ പെങ്ങളെ കൊണ്ട് അങ്ങനെങ്കിലും ഒരു ഉപകാരം ഉണ്ടായി. എണ്ണായിരം രൂപയെ കൊണ്ട് പോന്ന ഞാന് വെറും നാലായിരം രൂപയ്ക്ക് ഷോപ്പിംഗ് കഴിഞ്ഞ് പോന്നളിയാ. അടിപൊളി കളക്ഷൻ, അടിപൊളി ഓഫർ. ഒരു ഫുള്ള് ഫാമിലിക്ക് വന്നാലേ കുറഞ്ഞ പൈസയിൽ കംപ്ലീറ്റ് ആയിട്ട് എടുത്തിട്ട് പോവാ അളിയാ.
ഒരു പൂ തരാമോ? ഏ പെണ്ണാനെ, ഒരു കായ് തരാമോ? പൂ കൊടുക്കാൻ അതിനാൽ വരണ്ടേ? ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ?